Hello guys, welcome back to Amminis vlog. അപ്പം വെളുപ്പിന് 2:18 നല്ലപോലെ വിശന്നിട്ട് ഞാനും അജുവും വണ്ടി എടുത്ത് നേരെ വിട്ടു ചായപ്രേമിലോട്ട്. തൊടുപുഴയിൽ 24 hours work ചെയ്യുന്ന ഒരേ ഒരു ഷോപ്പാണ് ചായപ്രേമി. അപ്പം ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വന്നു.
വിശക്കുന്നു എന്ന് പറഞ്ഞ് കയറി വന്നപ്പോൾ ഒന്നുമില്ലായിരുന്നു. 2:30 സമയം. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ഇവിടെ കുറച്ച് സ്വീറ്റ്സ് ഐറ്റം, ബേക്കറി ഐറ്റം ഉണ്ടായിരുന്നു. അത് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് കോഷന്റെ ഒരു മഫിനും ഒരു ചോക്ലേറ്റ് ഡോണറ്റും പിന്നെ രണ്ട് കട്ടൻ കാപ്പിയും. വേറെ ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഉള്ളതെല്ലാം ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. തിന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ മതി.
ഫില്ലിങ്സ് ഉണ്ട് ചോക്ലേറ്റിന്റെ. നോക്കാം, കൊള്ളാം.
അവരുടെ ചോക്ലേറ്റ് ഡോണറ്റ് കഴിക്കാം കേട്ടോ അടുത്ത്.
സത്യം പറയാലോ, എനിക്ക് അവരുടെ ഡോണറ്റ് വലിയതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ വിശന്നുകൊണ്ട് കഴിച്ചു.
ഗൈസ്, അവരുടെ ഒരു ചോക്ലേറ്റ് മഫിൻ ആട്ടോ, അത് കഴിച്ചു നോക്കാം. കൊള്ളാം. ആക്ച്വലി എനിക്ക് കഴിച്ചതിന് എനിക്ക് ഇഷ്ടപ്പെട്ട ഇതാ, കൊള്ളാം.
അടിപൊളിയാണോ?
നോട്ട് അത്ര, പക്ഷെ ഓക്കെ.
പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേയൊക്കെ പറഞ്ഞ് വെട്ടി കയറ്റി കുറച്ച് കാപ്പിയൊക്കെ കുടിച്ച് അവിടെ അങ്ങനെ ഇരുന്നു.
ആക്ച്വലി എനിക്ക് ക്രീം മാത്രമാണ് ഇഷ്ടം. ഞാൻ എല്ലാത്തിനും ക്രീം വടിച്ചെടുത്തിട്ടുണ്ട്.
ഇത് ബാക്കി ക്രീം
ഇത് എന്റെ ഫ്രണ്ട് എനിക്ക് ഷെയർ ചെയ്ത ഗൈസ്. ഞാൻ ചോക്ലേറ്റ് മാത്രം തിന്നുള്ളത് ഞാൻ അവൾക്ക് ഷെയർ ചെയ്തു പറിച്ചിട്ടിട്ടുണ്ട്, because I don't like other parts, only chocolate. Thank you.
Guys, അങ്ങനെ ഇരുന്നപ്പോൾ നമ്മൾ സിനിമാ നടിയെ നോട്ട് ചെയ്ത് ഗൈസ്, ആ കുട്ടിയാണ് ദ ഇന്ത കുട്ടി.
അമ്മണി ഉണ്ടായിരുന്നു.
Guys, അങ്ങനെ ഞങ്ങൾ തിരിച്ചെത്തിയിട്ടുണ്ട്. വയറ് നിറയെ കഴിച്ചിട്ടുണ്ട്. 3 മണി സമയം, നാളെ ക്ലാസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് അതിലുള്ള ഗൈസ്, ബൈ.